മെക് സെവൻ വ്യായാമ മുറയെക്കുറിച്ച് പ്രചരിക്കുന്നത് വാസ്തവ വിരുദ്ധമാണെന്ന് സ്ഥാപകൻ സലാഹുദീൻ. ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പൊതുജനാരോഗ്യ സംരക്ഷണ ദൗത്യം മാത്രമാണ് ഈ വ്യായാമ മുറ കൊണ്ട് ലക്ഷ്യമിടുന്നത്. സാമ്പത്തിക ചെലവില്ലാത്ത വ്യായാമ മുറയുടെ പ്രചാരകർ ഗുണഭോക്താക്കൾ ആണെന്നും വിമുക്ത ഭടൻ കൂടിയായ സലാഹുദീൻ കൂട്ടിച്ചേർത്തു. ഒരു ലോബിക്കും മെക് സെവനെ കൈയടക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
മെക് സെവൻ എന്ന വ്യായാമ മുറയെക്കുറിച്ച് നിരവധി ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്ന സാഹചര്യത്തിൽ ഈ മെക് സെവന്റെ ഉപജ്ഞാതാവും അതിന്റെ സ്ഥാപകനുമായ ക്യാപ്റ്റൻ സലാഹുദീൻ തന്നെ നമ്മോടൊപ്പമുണ്ട്. കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസങ്ങളായി ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന അതാണ് ഈ മെക് സെവൻ എന്നുള്ള വ്യായാമ കൂട്ടായ്മ ചില തീവ്രവാദ അല്ലെങ്കിൽ മതവാദ രൂപത്തിലുള്ള സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ള, അല്ലെങ്കിൽ അവരുടെ കൂട്ടായ്മയാണ് ഇതിന് ഇതിന് പുറകിൽ എന്ന് എന്ന് പറയുന്നത്. എന്താണ് ഈ മെക് സെവന്റെ ഉദ്ദേശം, ലക്ഷ്യം?
തീർച്ചയായിട്ടും വളരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ആരോപണമാണ് ഈ ഉന്നയിച്ച് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. മെക് സെവൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തിൽ ഞാൻ സർവീസ് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ നാട്ടുകാർക്ക് വേണ്ടി ആരോഗ്യരംഗത്ത് അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന ചിന്തയിൽ നിന്നാണ് അവർക്ക് ഞാൻ പരമ്പരാഗത യോഗ എൻ്റെ നാട്ടിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത് രണ്ടായിരത്തി പത്തിൽ തന്നെ. അങ്ങനെ രണ്ട് വർഷം മുന്നോട്ട് കൊണ്ടുപോവുകയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ അന്നേരം അതിൽ അറ്റൻഡ് ചെയ്യുന്ന ഒരു നാൽപ്പത് വയസ്സ് അൻപത് വയസ്സിന് താഴെയുള്ള ആളുകളാണ് വന്നുകൊണ്ടിരുന്നത്. വീണ്ടും രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൂടുതൽ പ്രായമുള്ള ആളുകളെ കൂടെ ഇതിൽ പങ്കെടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പുതിയ ഒരു സിസ്റ്റം കൊണ്ട് പുതിയൊരു വ്യായാമ രീതി, വളരെ എന്താണ് ലളിതമായൊരു വ്യായാമ രീതി കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രായമുള്ള ആളുകളെയൊക്കെ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന ചിന്തയിൽ നിന്നാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിൽ മെക് സെവൻ എന്നുള്ള ഒരു പുതിയ വ്യായാമ രൂപ പദ്ധതിക്ക് ഞാൻ രൂപകൽപ്പന ചെയ്യുന്നത്. Mech seven means multi exercise combination. അതിനകത്ത് സെവൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഏഴ് വ്യത്യസ്ത ഘടകങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ രൂപകൽപ്പന ചെയ്യുന്നത്. അതിനകത്ത് സിമ്പിൾ exercise ഉണ്ട്, എയറോബിക് exercise ഉണ്ട്, യോഗ exercise ഉണ്ട്, ഡീപ് ബ്രീത്തിങ് ഉണ്ട്, അക്യുപ്രഷർ ഉണ്ട്, മെഡിറ്റേഷൻ ഉണ്ട്, ഫേസ് മസാജ്. ഇങ്ങനെ ഏഴ് ഘടകങ്ങൾ ഉപയോഗിച്ചിട്ട് ഇരുപത്തൊന്ന് exercise ഇരുപത്തൊന്ന് മിനിറ്റിനകത്ത് ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈയിൽ അത് മൊഡ്യൂൾ ചെയ്തത്.
മതവാദ രാഷ്ട്രവാദികളും ഒക്കെ അതിൽ പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ അവരതിന് നേതൃത്വം കൊടുക്കുന്നു. അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാവുന്നു എന്നുള്ള ആക്ഷേപമാണ് പ്രധാനമായി വരുന്നത്. അത് സാധാരണ ഇപ്പൊ സി സി പി എം പോലുള്ള ഒരു സംഘടനയുടെ നേതാവ് പറയുന്നതിനപ്പുറം മത സാമുദായിക സംഘടനകളുടെ നേതാക്കളും മതപണ്ഡിതരും അത്തരത്തിലുള്ള സൂചനകൾ നൽകുന്നു. അതാണ് ഇതിൽ ഉയർന്നു വരുന്നത്.
ഇത് തീർച്ചയായിട്ടും ഇത് ഒരു എന്താണ് ആരോപണം മാത്രമാണ്. കാരണം ഇതിനകത്ത് ഈ പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസം തന്നെ, സാമ്പത്തികം ഉള്ളവനോ ഇല്ലാത്തവനോ എന്നറിയാം, ഇതൊന്നും നമ്മൾ അന്വേഷിക്കാറില്ല. ഇത് പ്ലാറ്റ്ഫോം എല്ലാവർക്കും പൊതുവേദികളാണ്. സ്കൂളുകളാകട്ടെ അല്ലെങ്കിൽ ഓഡിറ്റോറിയം ആകട്ടെ എന്താ പബ്ലിക് ഗ്രൗണ്ടുകളിലൊക്കെയാണ് ഇത് നടത്തപ്പെടുന്നത്. വെറും ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റിന്റെ കാര്യമേ ഉള്ളൂ. ആളുകൾ രാവിലെ വരുന്നു, സംഘടിക്കുന്നു, ചെയ്യുന്നു, ഒരു പൈസയും വാങ്ങുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ നമ്മൾ ആരും പേര് ചോദിക്കുന്നില്ല. ഇതിനകത്ത് വരുന്ന സമയത്ത് നിങ്ങൾ ആരാ പേര്, നിങ്ങൾ നാട്ടുകാരനേതാ, ഇവിടുന്ന് വരുന്ന ഒന്നും നമ്മൾ ചോദിക്കാറില്ല. ആര് വരുന്നു, അവർ വരുന്നു, അറ്റൻഡ് ചെയ്യുന്നു, പോകുന്നു. അവർ താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുന്നു, അല്ലെങ്കിൽ നാല് ദിവസം കഴിഞ്ഞിട്ട് അവർ പോകുന്നു. kozhikode ബീച്ചിലുണ്ട്, മാനാഞ്ചിറുണ്ട്, എല്ലായിടത്തും നിങ്ങൾ പൊതുയിടത്തൊക്കെ നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നതാണ്. മെക് സെവൻ എന്ന് പറഞ്ഞാൽ ഇത് ഒരു പൊതുജന ആരോഗ്യ സംരക്ഷണ ദൗത്യമാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്.
ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഈ ആക്ഷേപം, ആരോപണം ഇത് ക്യാപ്റ്റനെ ആശങ്കപ്പെടുത്തുന്നുണ്ടോ?
എനിക്കൊരു നിലക്കും ആശങ്കയില്ല. കാരണം ഇതിന് നമുക്കറിയാം, കാരണം ഇതിനകത്ത് ഒരു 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 തരം ലോബികൾക്കും ഇത് കൈയടക്കാൻ സാധ്യമല്ല. കാരണം ഇത് അത്രയും ഫ്രീ ആയിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. ആർക്കും കയ്യേറിയിട്ട് ഇത് നശിപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ മുടികൾ കൊണ്ടുവരാനോ അവർക്കത് കയ്യേറി കൊണ്ടുവരാനോ സാധ്യമല്ല. കാരണം ഇത് അത്രയും ഓപ്പണാണ്, പബ്ലിക്കാണ് ഇത് കൊണ്ട് നടക്കുന്നത്, ജനങ്ങളാണ്. ഇതിനകത്ത് ഞാൻ പറഞ്ഞു എല്ലാ രാഷ്ട്രീയക്കാരുണ്ട്. ഇപ്പം നമ്മളെന്തെങ്കിലും തെറ്റായിട്ടുള്ള പ്രവണതയായി കാണിച്ച് അന്ന് തന്നെ എന്ത് ചെയ്യും, അത് ആളുകൾ എതിർക്കും. അത്തരം പ്രവണത ഒരിക്കലും ഒരു സ്ഥലത്തും ഉണ്ടാകാൻ സാധ്യമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
വ്യായാമ മുറയിൽ ഈ തീവ്രവാദ ബന്ധം ഇല്ലെങ്കിൽ മറ്റ് അതുപോലുള്ള മറ്റ് രീതിയിലുള്ള ആ ബന്ധങ്ങളെല്ലാം ആക്ഷേപിക്കുമ്പോൾ അതേക്കുറിച്ച് ഒരു അന്വേഷണം ഒരു നടത്തണം ഔദ്യോഗിക തലത്തിൽ എന്നുള്ളൊരു തോന്നൽ, ഒരു വിമുക്ത ഭടൻ എന്നുള്ള രീതിയിൽ താങ്കൾക്കില്ലേ?
അന്വേഷണം ഇപ്പോൾ പോലീസ് സംവിധാനത്തിൽ അവർ ചോദിക്കാറുണ്ട്. ഇപ്പോഴും അവർ എന്താണ് ഏത് പുതിയ സെന്ററുകൾ വരുമ്പോഴും പോലീസ് അന്വേഷണം നടക്കാറുണ്ട്, എന്തിനാ അത്ര ആളുകൾ കൂടുന്നത്. അത് ആ ഏരിയയിലുള്ള കോർഡിനേറ്ററുമായി ചോദിക്കും. എപ്പോഴും പോലീസ് എന്താണ് അവരുടെ ഇന്റലിജൻസ് വിങ് ഉണ്ട്, അവരെ എന്താണ് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു ചോദ്യം. കാര്യം രാവിലെ കുറേ ആളുകൾ കൂടുമ്പോൾ എന്തായാലും ആ ആ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പുതിയ സെന്റർ ആരംഭിക്കാൻ അവർ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് അവിടുത്തെ കോർഡിനേറ്റർ ചോദിക്കാൻ പല പല സമയത്തും എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ അതിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. സാറിന് എപ്പോൾ വേണമെങ്കിൽ പോകാം, അവിടെ ആര് ഏത് സെന്ററുകൾ വേണമെങ്കിൽ പോകാം. ചോദിച്ചവരൊക്കെ നമുക്ക് എത്ര സെന്ററുകളുണ്ട് അതിൻ്റെയൊക്കെ ലിസ്റ്റ് കൊടുത്തിരിക്കണം, എവിടെ വേണമെങ്കിൽ സാറിന് പോകാം, അന്വേഷിക്കാം, അത്രയേ ഉള്ളൂ.
മെക് സെവൻ ഒരു തുറന്ന പുസ്തകം മാത്രമാണ്. അതിനകത്ത് എല്ലാവർക്കും പങ്കെടുക്കാം. അതിനകത്ത് ഒരു ഒളി ഒളിച്ചു വെക്കാനൊന്നുമില്ല. അതിനെക്കുറിച്ച് ഏത് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള എല്ലാം ആവട്ടെ എന്നുള്ളത് തന്നെയാണ് മെക് സെവൻ്റെ സ്ഥാപകൻ കൂടിയായ ക്യാപ്റ്റൻ, അതായത് ഒരു വിമുക്ത ഭടനാണ്, വിമുക്ത ഭടൻ കൂടിയായ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ്റെ കൂടി അഭിപ്രായം.